അധികാരമുണ്ട് എന്ന് കരുതി, പണമുണ്ട് എന്ന് കരുതി താനൂരും തിരൂരും ഒരു ഉത്തര കൊറിയയാണെന്നും ഞാൻ ആ ഉത്തര കൊറിയയിലെ കിം ജോങ് ഉന്നും ആണ് എന്ന് വിചാരിക്കുന്ന ആരെങ്കിലും ഉണ്ട് എങ്കിൽ ആ ധാരണ തിരുത്തുന്നതാണ് നല്ലത് എന്ന് മുസ്ലിം യൂത്ത് ലീഗിന്റെ യൂത്ത് മാർച്ചിൽ പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്.
UDF സർക്കാരും LDFും തമ്മിലുള്ള വ്യത്യാസം എണ്ണി എണ്ണി പറയാൻ സാധിക്കും. ഈ നാട്ടിലെ ഹാർബർ, ഈ നാട്ടിലെ ഗവൺമെന്റ് കോളേജ്, ഈ നാട്ടിലെ കുടിവെള്ള പദ്ധതികൾ, ഈ നാട്ടിലെ റെയിൽവേ പാലങ്ങൾ, ഈ നാട്ടിലെ അഴിമുഖം പാലം, കനോലി കനാൽ നവീകരണം, മിനി സിവിൽ സ്റ്റേഷൻ അടക്കമുള്ള പദ്ധതികൾ ഇവിടെ നടപ്പാക്കിയത് UDF സർക്കാരാ. ഇവിടെ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന UDF സർക്കാരാ. ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനാണ് UDF സർക്കാർ.
ഉപതെരഞ്ഞെടുപ്പ് നടന്നല്ലോ കേരളത്തിൽ. ആ ഉപതെരഞ്ഞെടുപ്പ് നടന്ന നവകേരള സദസ്സ് കടന്നുപോയ പഞ്ചായത്തുകളിലൊക്കെ ഐക്യ ജനാധിപത്യ മുന്നണി വിജയിച്ച അഭിമാനകരമായ സാഹചര്യം ഉണ്ടായതെങ്ങനെയാണ്? ആ നവകേരള സദസ്സിനെ ജനങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു എന്ന്.
ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ഞങ്ങളിലൊഴുകും ചോരയിലൂടെ, ഞങ്ങളിലൊഴുകും ചോരയിലൂടെ.
മുഖ്യമന്ത്രി ഇന്നലെ പറഞ്ഞത് ലക്ഷക്കണക്കിന് പരാതി കിട്ടിയിട്ടുണ്ട്. പരാതി കൂടുന്നതാണോ അതല്ല പരാതി കുറയുന്നതാണോ ഒരു ഗവൺമെന്റിന്റെ എഫിഷ്യൻസി എന്ന് പറയുന്നത്? പരാതികൾ കൂടുന്നത് ഒരു ഗവൺമെന്റിന്റെ എഫിഷ്യൻസി അല്ല. ഇനിയും പരാതി കൂടും. എന്താ കാര്യം? ഒരു കൊല്ലം കൂടെ കഴിഞ്ഞ് നിങ്ങൾ പിന്നെയും ചെന്നാൽ ഈ പറഞ്ഞതൊന്നും നിങ്ങൾ ചെയ്തിട്ടുണ്ടാവില്ല. അതിന്റെ അഡീഷണൽ പരാതി അടക്കം നിങ്ങൾക്ക് പിന്നെയും കിട്ടും.
എന്റെയും നിങ്ങളുടെയും പൂർവ്വപിതാക്കൾ അവരുടെ ജീവിതവും സമ്പത്തും കൊടുത്ത് പോറ്റി വളർത്തി 75 വർഷം പിന്നിട്ട മുസ്ലിം ലീഗിന്റെ ബലമാണ് ഈ കൂടിക്കൂടി വരുന്നത് എന്ന് നിങ്ങൾ ഓർക്കണം, വിസ്മരിക്കപ്പെടരുത്.